ആ, ഒന്നുകൂടെ ആക്ഷൻ.
വാഴച്ചെടി ഫീൽഡ് വന്നിട്ട് എത്ര കാലമായി സിനിമ ഫീൽഡിൽ?
ഞാൻ ഒരു പത്ത് മുപ്പത് വർഷമാവും.
അപ്പൊ വയസ്സെത്രയായി?
വിദ്യാഭ്യാസം
ഏ വയസ്സ് കലാകാരന് വയസ്സ് ഇല്ലെന്നാണ്.
വയസ്സെത്രയായി?
ചോദിക്കാൻ പാടില്ല.
കലാകാരന് വയസ്സില്ല.
അല്ല, മുപ്പത് മുപ്പത് വർഷമായി എന്ന് പറയുമ്പോ എത്ര വയസ്സിൽ വന്നു?
ഞാൻ സ്കൂളിൽ സ്കൂളിൽ പഠിക്കുമ്പോൾ ഒരു മൂന്നാം ക്ലാസ്സിൽ പഠിക്കുമ്പോൾ തൊട്ട്
സ്കൂളിൽ പഠിക്കുമ്പോൾ
ആ ആ
ഞാൻ മിമിക്രിക്കാരനാണ്. പിന്നെ നമ്മളെ ഒരു ടീച്ചർ എൻ്റെ അടുത്ത് ആദ്യം സ്കൂളിൽ പഠിക്കുമ്പോൾ പറയും, വിനോദേ, ഈ കാക്കയുടെ സൗണ്ട്, പൂച്ചയുടെ സൗണ്ട്, പട്ടിയുടെ ശബ്ദം ഇങ്ങനെ പറയാൻ പറയും. അങ്ങനെ ഇങ്ങനെയൊക്കെയാണ് ആദ്യമായിട്ട് ഈ മിമിക്രി ഫീൽഡിലോട്ട് വരാനുള്ള ആ ഇത്.
പോകുമ്പോ അവിടെ പട്ടി കരയുന്നു.
അത് അപ്പുറത്ത് പട്ടി ഇറങ്ങുന്നുണ്ട്.
ആ അതെ.
ആ അനിയ അനിയ ഞാൻ വരണ്ട കുട്ടാ ഉമ്മ. ആ അടുത്ത് ആ പറയണം.
മറ്റ് മറ്റ് മൃഗങ്ങളുടെ ഏതൊക്കെ ശബ്ദം എടുക്കും? മറ്റ് പക്ഷികളുടെ അങ്ങനെയുള്ള
ഇനി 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 ഇപ്പോഴും ഞാൻ ഇവിടെ പട്ടിയുടെ വോയിസ് എടുത്തപ്പോൾ തന്നെ അപ്പുറത്തൊരു പട്ടി കുറയ്ക്കുന്നുണ്ട്. മൃഗങ്ങളെ വേണ്ട, നമുക്ക് മനുഷ്യരിലേക്ക് പോവാം.
ആ, വേണ്ട. മറ്റേ മനുഷ്യൻ്റെ കലാഭവൻ മണി, അങ്ങനെ
കലാഭവൻ മണി, കലാഭവൻ മണി ചേട്ടൻ്റെ, ഞാൻ കലാഭവൻ മണി ചേട്ടൻ്റെ കൂടെ മമ്മൂട്ടി, കലാഭവൻ മണി ചേട്ടൻ്റെ കൂടെ ഞാൻ എറണാകുളം ടൗൺ ഹാളിലൊരു പ്രോഗ്രാം ഉണ്ട്, കൊച്ചിൻ കലാഭവൻ്റെ.
മോഹൻലാൽ, മമ്മൂട്ടി. ഉം.
ഞാൻ കുറേ നാൾ അതിലുണ്ടായിരുന്നു. അപ്പോൾ മണിച്ചേട്ടൻ്റെ കൂടെ ഒരു പ്രോഗ്രാം ചെയ്യാനുള്ള ഒരു ടൗൺ ഹാളിൽ ഒരു പ്രോഗ്രാം ചെയ്യാനുള്ള ഒരു അവസരം, ഒരു ഭാഗ്യം എനിക്ക് കിട്ടി.
ഉം.
അത് മണിച്ചേട്ടൻ്റെ ശബ്ദം ഞാനായിരിക്കും. മണിച്ചേട്ടൻ്റെ ശബ്ദം ഇങ്ങനെയാണ്:
പ്രിയമുള്ള കലാപ്രേമികളെ, ഇത് ഞാനാ നിങ്ങളുടെ മണി. പറഞ്ഞിട്ടില്ല കാര്യമില്ല. ആരാരോ ആരിരാരോ ആരാരോ ആരിരാരോ, നിന്നെ കാണാനെന്തു ചന്തോ തങ്കം കൂടോ നീയുറങ്ങ്.
നിന്നെ കാണാൻ നിന്നെക്കാളും
ഒരുത്തനോട് കണ്ണിറുക്കും പരുത്തനോട് പ്രേമിച്ചിടും, വേറൊരുത്തൻ താലി കെട്ടി നിന്നൊരുത്തിയെ കൊണ്ടുപോകും.
നിന്നെ കാണാൻ എന്നെക്കാളും, അതാണ് നിന്നെ കാണാൻ എന്നെക്കാളും ചന്തം
ശരിയായില്ലേ? എന്നിട്ടും ആ, ആ.
തോന്നും കുഞ്ഞിപ്പെണ്ണെ, എന്നിട്ടെന്തേ നിന്നെ കെട്ടാൻ ഇന്നു വരെ വന്നില്ലാരും.
തോന്നും കുഞ്ഞിപ്പെണ്ണെ, എന്നിട്ടെന്തേ നിന്നെ കെട്ടാൻ ഇന്നു വരെ വന്നില്ലാരും.
നല്ല പാട്ടല്ലേ?
ഉം.
അതൊക്കെ എഴുതുന്ന ആളിന്റെ ആ മനസ്സിന്റെ.
ലാലല്ലല്ലാ, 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 ലാലല്ലാ. ഉം. എന്തും തോന്നും കുഞ്ഞിപ്പെണ്ണെ, എന്നിട്ടെന്തേ നിന്നെ കെട്ടാൻ ഇന്നു വരെ വന്നില്ലാരും.
കുഞ്ഞിപ്പെണ്ണെ നിന്നെ കെട്ടാൻ
ഉം.
അടുത്ത് പറയണോ?
ആ.
അടുത്ത മോഹൻലാൽ.
അടുത്ത അടുത്ത മോഹൻലാലിന്റെ ശബ്ദം. ഉം.
ഞാന് മോഹൻലാലിന്റെ, ഞാൻ മുമ്പ് വിനയ സാറിന്റെ ഊമപ്പെണ്ണിന് ഉരിയാട പയ്യൻ സിനിമയിൽ ഇങ്ങനെ അവസരം, അപ്പോഴിങ്ങനെ എല്ലാവരും പറഞ്ഞുടാ വിനയ സാർ പുതിയ സിനിമ എടുക്കണുണ്ടെന്നൊക്കെ പറഞ്ഞു. അപ്പോൾ ഞാൻ ഈ ഊമപ്പെണ്ണിന് ഉരിയാട പയ്യൻ്റെ ഷൂ അതെപ്പോഴും പത്രത്തിലൊക്കെ പരസ്യം വന്നപ്പോൾ ഞാൻ ഇങ്ങനെ എന്ന് വിനയ സാറിൻ്റെ വീട്ടിൽ പോകും രാവിലെ. വിനയ സാറിൻ്റെ വൈഫിൻ്റെ അടുത്ത് നിന്നിട്ട്, ചേച്ചി ഞാൻ ഇങ്ങനെ മിമിക്രിക്കാരനാണ്, ആ മാഡം എപ്പോഴും ഓർമ്മിക്കണുണ്ടോന്നൊന്നും അറിഞ്ഞൂടാ, ഇങ്ങനെ ചെന്ന് ഞാൻ പറയുന്നത്. അപ്പോൾ അവരെൻ്റെ അടുത്ത് ഒരു ദിവസം ചോദിച്ചു, നീ എന്നും ഇങ്ങനെ വരണുണ്ടല്ലോ, ഇയാൾ ഇയാൾ എന്ത് സൗണ്ട് എടുക്കും, മിമിക്രി ചെയ്യുമെന്നല്ലേ പറഞ്ഞു, ഏത് സൗണ്ട് എടുക്കും? അപ്പം ഞാൻ പറഞ്ഞു ഞാൻ മോഹൻലാലിൻ്റെ ചെയ്യും. അന്ന് മോഹൻലാലിൻ്റെ ശബ്ദം ഇങ്ങനെയായിരുന്നു ഞാൻ പറഞ്ഞത്.
തണ്ണിലെ കുളത്തിലെ മണ്ണെടുക്കാൻ രണ്ടു പേർ, രണ്ടു പേരെ മുണ്ടേ ഒരുത്തന് കാലേതുമില്ല. ഏ പാലില്ല എരുമയ്ക്ക് മൂച്ചി മലർ മൂന്ന്, രണ്ടു കുടം പൊട്ട ഒന്നി പുല്ലേതുമില്ല. വരുന്ന വഴിക്ക് ഞാൻ ഒരു സ്മോൾ അടിച്ചു. സംഭവിച്ചെല്ലാം നല്ലതിന്, ഇനി സംഭവിക്കാൻ പോകുന്നതും അത് അതിനേക്കാളും നല്ലതിന്. എല്ലാവർക്കും നല്ലത് വരട്ടെ, നല്ലത് സംഭവിക്കട്ടെ. Thank you.
അടുത്ത്
സൂപ്പർ. അടുത്ത പിന്നെ ആരാ ആരാ എടുക്കും?
അടുത്ത് ഞാൻ പറയണം. ആ, അവര് മമ്മൂട്ടി.
മമ്മ- മമ്മൂട്ടിയുടെ എടുക്കുമോ?
ഇരുമ്പാണിക്ക് പകരം മുടയാണിയാക്കി പൊൻതാരം കൊണ്ട് ചെറുകൊടുക്കാൻ കൊല്ലൻ പതിനാറ് പൊൻപണം കൊടുത്തു വൻ ചന്തു. മാറ്റം ചെറു ചോദിച്ചപ്പോ പകരം ചെറുകയല്ല എന്ന് കള്ളം പറഞ്ഞു വൻ ചന്തു. മടങ്ങിപ്പോ. അങ്കമുറ കൊണ്ടും ആയുധബലം കൊണ്ടും ചതിയൻ ചന്തുവിനെ തോപ്പിക്കാൻ ആണായി പിറന്നവരിലാരുമില്ല. വേണ്ട ഉണ്ണി, വേണ്ട. പുത്തൂരം വീടിന്റെ ആരോമൽ ഉണ്ണിയോട് ചെന്ന് അവസാനിക്കട്ടെ.
ഓക്കെ, ഗുഡ്.
ചന്തുവിനെ തോൽപ്പിക്കാനാവില്ല മക്കളെ, ആവില്ല.
ചന്തുവിനെ തോപ്പിക്കാൻ ആവില്ല മക്കളെ, ആവില്ല. അടുത്ത് ജനാർദ്ദനൻ.
അടുത്ത ജനാർദ്ദനൻ.
എന്റെ പൊന്നു തോമാച്ച, സത്യം പറയാൻ പറഞ്ഞോ, ഞാനൊരു ഹാർട്ട് പേഷ്യന്റാണ്.
ആ,
പണയപ്പിടിച്ച് പന്തളത്തെത്തപ്പോ അവിടെ പന്തളമാറ്റ ഗാനമളയോ, എടാ നീ പണ്ടപ്പള്ളടാ പണ്ടപ്പൻ.
അത് കൊള്ളാം.
അടുത്ത് അടുത്ത് ഉം.
അത് സൂപ്പറായിട്ടുണ്ട്.
അടുത്ത് പിന്നെ അനുകരിക്കുന്നത് എന്ന് പറഞ്ഞാൽ സുരേഷ് ഗോപിയിലെ നമുക്ക് പ്രേം നസീർ പറയും.
അടുത്തത് സുരേഷ് ഗോപിയുടെ പ്രേം നസീർ. ആ
സുരേഷ് ആ, സുരേഷ് ഗോപി ഷിഫ്റ്റ് ഒക്കെ പറഞ്ഞ് എല്ലാവരും എല്ലാം പറഞ്ഞെല്ലാം കുളമാക്കിയിരിക്കുന്നു.
ആ അയ്യോ, ആ ആ ആ സത്യൻ്റെ.
അപ്പൊ, സ- സത്യം നസീർ പറയാം.
ആ ശരി.
ആ, പ്രിയമുള്ള ആയിഷന്റെ മലയാളി സുഹൃത്തുക്കളെ, ആ, സത്യത്തിൽ ആ നിങ്ങളെല്ലാവരും ഇങ്ങനെ കാണുമ്പോൾ ആയിഷന്റെ കണ്ണ് നിറഞ്ഞു പോവുകയാണ്. ആ ഞാൻ വേണമെങ്കിൽ ആ, നിങ്ങൾക്കൊരു പാട്ട് പാടിത്തരാം. ആ കൊച്ചു പൂമ്പാറ്റേ, ആ കൊച്ചു പൂമ്പാറ്റേ, ആ നാട് കറങ്ങണ പൂമ്പാറ്റ്, ആ ഇങ്ങോടി വാ, ആ പാല് തരാം, ആ ചേല് തരാം, ആ കവിളിലൊരു ആ ഉമ്മ തരാം.
മണ്ടിപ്പുറം.
ആ മണ്ടിപ്പണം ചിരിച്ച്, അയ്യോ അങ്ങനെയല്ല, അതെങ്ങനെ.
അത് സൂപ്പറായിട്ടുണ്ട്.
ഇത് പറ.
ആ ആ.
അടുത്ത് അത് ഇനി ഏ, നസീർ എന്ന് പറയുമ്പോ എപ്പോഴും നമ്മുടെ മനസ്സിലൊക്കെ ഓടി വരുന്ന ഷീല, ഷീലയാണ്.
ഒരു മണ്ടിപ്പെണ്ണ് ഷീല. ആ ഷീല.
ഇപ്പൊ ഷീലാമ്മയുടെ ശബ്ദം.
കൊച്ചു മുതലാളി, അങ്ങെന്താണ് ഈ പറയുന്നത്? അങ്ങേ ഞാൻ സ്നേഹിച്ചിട്ടില്ലെന്നോ? അയ്യോ ബാപ്പ, അങ്ങയുടെ കയ്യിൽ നിന്നും വള്ളവും വലിയും മേടിക്കാൻ കാശ് സത്യമാണ്. അയ്യോ ഇവിടെ പോകൂ, അയ്യോ.
ആ ആ
അങ്ങനെയുള്ള ഹ, ഹ, അല്ലേ?
ആ, അടുത്ത് അടുത്ത് നമ്മുടെ ഏ, ഫിലോമിന ചേച്ചി, ഫിലോമിന ചേച്ചിയുടെ ശബ്ദം
ആ.
ജയിക്കട പയ്യി, ആരെ കടന്ന് വെളുക്കെടുത്തി എടുത്തി കുറിച്ചേ നിന്റെ തീപ്പെട്ടി എടുക്കുന്നത് പെട്ടോട് ഒന്ന് പോടോടുത്. നിന്റെ അമ്മേന്റെ നെഞ്ചത്തിന്റെ വഴിയുടെ പയ്യി പോടോടുതി.
ഇങ്ങനെ. അടുത്ത് ഉം, അടുത്ത് നമ്മളെ ജഗതി അമ്പിളിച്ചേട്ടൻ, ഞാൻ അമ്പിളിച്ചേട്ടൻ്റെ കൂടെ not out എന്ന് പറഞ്ഞിട്ട് ഒരു സിനിമയിൽ അഭിനയിക്കാൻ പോയി.
ആ, ശരി. ഉം.
അപ്പോൾ അമ്പിളിച്ചേട്ടൻ ഞാനുമായിട്ട് നല്ല ഇതായി. അപ്പൊ അവിടെ ആരോ പറഞ്ഞു ഇതേപോലെ അമ്പിളിച്ചേട്ട മറ്റേ വാഴിച്ചിൽ ഇതേപോലെ അമ്പിളിച്ചേട്ടൻ്റെ വോയിസ് ഇമിറ്റേറ്റ് ചെയ്യുന്നു പറഞ്ഞു, ജഗതിയുടെ സൗണ്ട് തന്നെ ഇരിക്കുന്നു പറഞ്ഞു.
ഉം.
ഈ അമ്പിളിച്ചേട്ടൻ എന്ന് പറയുന്നത് നമ്മളെ സ്നേഹം കൊണ്ടാണ് അമ്പിളിച്ചേട്ടൻ എന്ന് പറയുന്നത്. ജഗതി ശ്രീകുമാർ, അദ്ദേഹത്തിന്റെ ശബ്ദം.
എന്താണ് ഇത്? പിന്നാപിരിക്കുന്ന ദുർഗോട്ടോ വെട്ടം കാണിച്ചേരാ ഞാനും കണ്ടോണ്ടിരിക്കാൻ നിങ്ങളുമാണല്ലോ. എന്റെ അത്തിപ്പറ പച്ചി ഈ ഗ്യാസിന്റെ അസുഖം ഡോക്ടർ പറഞ്ഞിട്ട് പരിപ്പ് കടലേന്ന് കഴിക്കുന്നത് പോയി കിടന്ന് ഉറങ്ങും പെണ്ണേ. അയ്യാ.
അങ്ങനെ അടുത്ത് നമ്മുടെ
ആ.
അയ്യോ പോരെ.
മതി മതി.
ഓക്കെ.
അയ്യോ സേവ് ആവണില്ല, സേവ് ആവണില്ല, സേവ് ആവണില്ല.
പിന്നെ മതി. ആ, സൂപ്പറായിട്ടുണ്ട് കേട്ടോ.